കണ്ടക്ടർ പുറകിൽ നിന്ന് ഇടിക്കുന്നു. മൂന്നടി അടിച്ച് അതിലൊരടി എൻ്റെ ഇടതേ കണ്ണിന് കൊണ്ട്. ഞാൻ മണി അടിച്ചെന്നാണ് പറയുന്നത്, പക്ഷേ ഞാൻ അടിച്ചിട്ടില്ല. ഇറങ്ങുന്നതിൻ്റെ സ്റ്റോപ്പ് മുന്നായിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു.
ഫുൾ ടിക്കറ്റ് ഇട്ട് യാത്ര ചെയ്ത് പകുതി വഴിയായപ്പം കുഞ്ഞുങ്ങളെ ഇറക്കി വിടുകയും ചെയ്തു. അസഭ്യം പറഞ്ഞ് അവരെ ചീത്ത വിളിക്കുകയും ചെയ്തു. തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചെന്നാണ് കുഞ്ഞ് പറയുന്നത്. ഈ ഒരു പുള്ളി കാരണം ഒരു കുഞ്ഞിന് പറ്റിയ അബദ്ധം ഇനി ഒരു കുഞ്ഞുങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അതെന്തല്ല ശിക്ഷ അങ്ങേർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ.
K S R T C conductor plus one വിദ്യാർത്ഥിയുടെ മുഖത്തടിച്ചതായി പരാതി. തിരുവല്ലയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അക്രമത്തിൽ കണ്ണിന് പരിക്കേറ്റ വിദ്യാർത്ഥി തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. തിരുവല്ല മതിൽഭാഗം അനന്തഭവനിൽ ഹർഷിത് ഹരിഹരനാണ് പരിക്കേറ്റത്. എം സി റോഡിലെ തുകലശ്ശേരിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പന്തളത്ത് നിന്നും തിരുവല്ലയിലേക്ക് വരികയായിരുന്ന പന്തളം ഡിപ്പോയിലെ കെ എൽ പതിനഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ഓർഡിനറി ബസ്സിലെ കണ്ടക്ടർ സുധീഷ മർദ്ദിച്ചതായാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി പറയുന്നത് ഇപ്രകാരമാണ്: ബസ് യാത്ര തുടരുന്നതിനിടയിൽ ബസ്സിന്റെ മുൻഭാഗത്ത് നിന്ന് ആരോ മണിയടിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ നീ എന്തിനാണ് ബെല്ലടിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അസഭ്യം പറഞ്ഞുകൊണ്ട് മൂന്ന് തവണ ഈ കണ്ടക്ടർ തന്നെ തലക്കിട്ട് അടിച്ചു എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. ഒരു തവണ അടിച്ചപ്പോൾ ആ കണ്ണിലേക്കാണ് ആ അടിയേറ്റത് എന്നും വിദ്യാർത്ഥി പറയുന്നുണ്ട്. ഇതിനുശേഷം തുടർച്ചയായി അസഭ്യം പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ അവർക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുന്നതിന് മുൻപായി തന്നെ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു എന്നും പരാതിയുണ്ട്. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ഈ ബസ് തടഞ്ഞെങ്കിലും ബസ്സിലെ ജീവനക്കാർ അവിടെ നിന്ന് ഈ ബസ് എടുത്തുകൊണ്ട് വീണ്ടും മുൻപോട്ട് ഓടിച്ചു പോവുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവല്ല പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സ്കൂള് വിട്ട് K S R T C ബസ്സിൽ കയറി ടിക്കറ്റെല്ലാം എടുത്തു കഴിഞ്ഞ് തിരുമൂല ആ ഒരു വളവായ സമയത്ത് ഫ്രണ്ടിൽ ആരാണ്ടോ മണി അടിച്ച്. ഫ്രണ്ടിൽ ആരാണ്ടോ മണി അടിച്ചപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് എന്നെ ആരാണ്ടോ മൂ മൂന്ന് പ്രാവശ്യം തലയ്ക്കടിച്ചു. ഈ കൈ ചുരുട്ടിയായിരുന്നു ഇടിച്ചത്. ഇടിച്ച സമയത്ത് നോക്കിയപ്പോൾ കണ്ടക്ടർ പുറകിൽ നിന്ന് ഇടിക്കുന്നു. ഒരു മൂന്നടി അടിച്ച് അതിലൊരടി എൻ്റെ ഇടതേ കണ്ണിന് കൊണ്ട്.
തലക്കിട്ടാണോ അയാൾ അടിച്ചത്?
തലക്കിട്ടാണ് അടിച്ചത്. തലക്കിട്ടടിച്ച് തലവേദന എടുത്തു അവിടെ. കണ്ണ് കണ്ണ് നീർക്കെട്ട് വന്നു, കണ്ണിൽ നിന്ന് വെള്ളം വന്നു. തെറിയും വിളിച്ചു, അമ്മയ്ക്ക് തെറി വിളിച്ചു.
എന്താണ് ഈ കണ്ടക്ടർ പറയുന്ന കുറ്റം? എന്താണ്?
ഞാൻ മണി അടിച്ചെന്നാണ് പറയുന്നത്, പക്ഷേ ഞാൻ അടിച്ചിട്ടില്ല. ഫ്രണ്ടിൽ ആരാണ്ട് അടിച്ചത്. ഞാനവിടെ കൂട്ടുകാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും മണി അടിച്ചെന്നും പറഞ്ഞ് നമ്മളിതൊന്നും ഞാൻ എന്ത് സംഭവമെന്ന് പോലും അറിയുന്നില്ല.
നമ്മളിതൊന്നും അറിയുന്നില്ല.
അപ്പോൾ കൂട്ടുകാർ പുള്ളിയെ പറയുന്നുണ്ട്, പക്ഷേ കൂട്ടുകാരെയും തെറി വിളിച്ചു. ബാഡായിട്ടാണ് ആ പുള്ളി പെരുമാറിയത്. എനിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ അപ്പൻ്റെ പ്രായമുള്ള ആളായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളെ പിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു.
നിങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പായി അവിടെ തന്നെ ഇറക്കി വിട്ടു.
ഇറങ്ങുന്ന ആ ഇറങ്ങുന്നതിൻ്റെ സ്റ്റോപ്പ് മുന്നായിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ അങ്ങ് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ടിക്കറ്റ് വരെ എടുത്തതാണ്, ടിക്കറ്റ് വരെ ഇട്ടതാണ്,
നിങ്ങൾ എസ് ടി അല്ലേ? ഫുൾ ടിക്കറ്റ് എടുത്താണ് യാത്ര ചെയ്യുന്നത്?
ഫുൾ ടിക്കറ്റ് എടുത്താണ് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത് തിരുവല്ല സ്റ്റാൻഡിലാണ്. അതിന് മുന്നേ പോയി ഇതുപോലെ ഇറക്കി വിട്ടു, അടിക്കുകയും ചെയ്തു, തെറിയും വിളിച്ചെന്നെ. എന്നിട്ട് പിന്നെ അവർ അങ്ങ് പോവുമായിരുന്നു. ഞങ്ങൾ പിന്നെ K S R T C വേറൊരു K S R T C പുറകിൽ നിന്ന് വന്നപ്പം ആ ബസ്സിൽ കയറി ഞങ്ങൾ K S R T C ചെന്ന് സ്റ്റാൻഡിൽ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഈ പുള്ളിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ പുള്ളിയാണെങ്കിൽ K S R T C ആ ബസ്സിൽ ഞങ്ങളെ കണ്ടുകൊണ്ട് ഉടനെ ബസ്സിൽ കയറിയിട്ട് അവിടെ നിന്നാണ് സംസാരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെയും തെറി വിളിച്ചു. ഇല്ല, പുള്ളി മറ്റേ ഓഫീസിൽ കയറി ഇരിക്കുക, ഒരു കൂളായിട്ട് ഒന്നും നടന്നിട്ടില്ലെന്നുള്ള രീതി കൂളായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണിനിപ്പോൾ വേദനയുണ്ട്. ഇന്നലെ നീർക്കെട്ടും ചുവപ്പും കണ്ണിനെല്ലാം വെള്ളം വരുമായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി സി ടി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അയ്യായിരം ആറായിരം രൂപയാവും. അപ്പോൾ എല്ലാ കാരണം ആ പുള്ളിയാണ്.
എൻ്റെ മകൻ ഇന്നലെ വണ്ടിയിൽ ബെല്ലടിച്ചിട്ടില്ലെന്ന് തന്നെയാണ് അവൻ തർപ്പിച്ച് പറയുന്നത്. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ കയ്യേറ്റം ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് മാനസികമായിട്ട് പ്രശ്നം വിഷമമുണ്ട്. എന്ന് പറഞ്ഞാൽ നാളെ വേറൊരു കുട്ടി ഇതുപോലെ രക്ഷിതാക്കൾ സ്കൂളിൽ വിട്ടിട്ട് ഇതുപോലെ പിന്നെ അങ്ങനെ ഇതുപോലെ മർദ്ദിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും. എൻ്റെ കുഞ്ഞിപ്പം അഡ്മിറ്റ് ഇപ്പം ഹോസ്പിറ്റലിൽ. കണ്ണിന് ഇന്നലെ തീരെ അവന് വയ്യായിരുന്നു. ഇന്നലെ കണ്ണിൽ നിന്നെല്ലാം വീക്കം വന്ന് നീർക്കെട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോൾ സി ടി സ്കാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. സി ടി സ്കാൻ ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും ഒരു വിദ്യാർത്ഥി ഇപ്പം ബസ്സിൽ പോവുകയാണെങ്കിലും കണ്ടക്ടർക്ക് നിയമപരമായിട്ട് ആ ഒരു വിദ്യാർത്ഥിനെ അടിക്കാൻ പറ്റത്തില്ല. അവർ കയ്യേറ്റം ചെയ്യാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് തുറന്ന് പറയാം, മോനെ അങ്ങനെ ചെയ്യല്ല, ഇറക്കി ഇറക്കി വിടാനും പറ്റത്തില്ല. ഇപ്പം നാളെ എല്ലാ രക്ഷിതാക്കളും കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന എന്ത് വിചാരിച്ച് വീട്ടിലിരിക്കുന്നത്? അപ്പോൾ അങ്ങനെ അങ്ങേർക്ക് നിയമപരമായിട്ട് ശിക്ഷ കൊടുത്തേ പറ്റത്തുള്ളൂ. അത് ഏത് രക്ഷിതാക്കളും ഇതേ പറയത്തുള്ളൂ. എന്തായാലും അങ്ങേർക്ക് ശിക്ഷ തന്നെ കൊടുക്കണം. എൻ്റെ കുഞ്ഞിന് വന്ന ഇത് നാളെ ഒരു കുഞ്ഞുങ്ങൾക്ക് വരാൻ പാടില്ല. അപ്പോൾ
ഇത് കൺസെഷൻ അല്ല, ഫുൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്താണ്. പക്ഷേ പകുതി വഴിയിൽ ഇറക്കി വിടുകയും കൂടെ ചെയ്തു.
ആ ഫുൾ ടിക്കറ്റ് ഇട്ട് യാത്ര ചെയ്ത് പകുതി വഴിയായപ്പം കുഞ്ഞുങ്ങളെ ഇറക്കി വിടുകയും ചെയ്തു. അസഭ്യം പറഞ്ഞ് അവരെ ചീത്ത വിളിക്കുകയും ചെയ്തു. തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചെന്നാണ് കുഞ്ഞ് പറയുന്നത്. ആ അവൻ എന്നിട്ട് പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ. ഇന്നലെ കുഞ്ഞ് ഒരുപോലെ കണ്ണടച്ചിട്ട് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ വേദന കൊണ്ട് കുഞ്ഞിനെ രണ്ടാമത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയായിരുന്നു. അന്നേരം പിന്നെ ഇവന് വേദന സഹിക്കാൻ പിന്നെ ഇഞ്ചക്ഷൻ ചെയ്തു വേദന മാറാൻ. പിന്നെ സി ടി സ്കാൻ എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് സി ടി സ്കാൻ ചെയ്യാൻ നമ്മുടെ ക്യാഷൊന്നും ഇല്ല. പിന്നെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുള്ളി കാരണം ഒരു കുഞ്ഞിന് പറ്റിയ അബദ്ധം ഇനി ഒരു കുഞ്ഞുങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. അതെന്തല്ല ശിക്ഷ അങ്ങേർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നാളെ എൻ്റെ കുഞ്ഞ് നാളെ ഇത് കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ട് ഈ ബസ്സിനൊക്കെയാണ് വരുന്നത്. ഇപ്പം നാളെ എന്തെങ്കിലും ചെയ്യത്തില്ലെന്ന് എന്ത് കണ്ടു? അപ്പോൾ അങ്ങനെ ആ നിയമപരമായിട്ട് എന്തായാലും അങ്ങേർക്ക് ശിക്ഷ കൊടുത്തേ പറ്റത്തുള്ളൂ. മദ്യലഹരിയിലായിരുന്നു, അല്ലെങ്കിൽ ബെല്ലടിച്ചതിന് അഥവാ ഒരു ബെല്ലടിച്ചാൽ തന്നെ ആരുടെ കൈ കൊണ്ടായാലും അങ്ങനെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ആ അങ്ങനെ കയ്യേറ്റം ചെയ്തിട്ട് എന്താ നാളെ അങ്ങനെ ഒരു കത്തി ഉണ്ടെങ്കിൽ കുത്തിയാൽ എന്ത് എടുക്കും? അപ്പോൾ ഈ ഓരോ രക്ഷിതാക്കളും കുഞ്ഞുങ്ങളെ ഓരോ പ്രതീക്ഷയോടാണ് സ്കൂളിൽ വിടുന്നത്. വൈകിട്ട് കുഞ്ഞുങ്ങൾ വരുന്ന കാത്താണെങ്കിൽ രക്ഷിതാക്കൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ താമസിച്ച് വരുമ്പോൾ നമ്മളെന്ത് പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്? ഒരു ഇന്നലെ വൈകിട്ട് ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാമോ? കുഞ്ഞിനെ കണ്ണ് തുറക്കാൻ വയ്യായിരുന്നു. പിന്നെ കുറേ ഐസ് കട്ടൊക്കെ വെച്ച് അവൻ്റെ കണ്ണ് ഇത് ചുമന്ന് കിടക്കുമായിരുന്നു കണ്ണ്.
എന്താണെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
മുന്നോട്ട് തന്നെ നിയമ നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യണം. അല്ല ഇനി നാളെ ഒരു കുഞ്ഞിനും ഇങ്ങനൊരു വേദന വരില്ല. ഇത് മന്ത്രി ഗണേഷ് സാർ ഇത് കാണുവാണെങ്കിൽ നിയമപരമായിട്ട് ഇതിന് ഒരു നടപടി എടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങൾക്കും നാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. എല്ലാ രക്ഷിതാക്കളും ഒരു പ്രതീക്ഷയോടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പറഞ്ഞു വിടുന്നു. ഇത്തരം ക്രിമിനലുകളെ പിടിച്ച് സർവീസിൽ നിന്ന് മാറ്റുക തന്നെ ചെയ്യണം. അതെനിക്ക് പറയാനുള്ളത്. സാർ എത്രയും പെട്ടെന്ന് നിയമം എടുക്കണം ഇതിന്.
അതേസമയം താൻ മർദ്ദിച്ചിട്ടില്ല എന്നും കൈ തട്ടി മാറ്റുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് ഈ കണ്ടക്ടറുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഗതാഗത മന്ത്രിക്കടക്കം പരാതി നൽകിക്കൊണ്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ തീരുമാനം. തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.